അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സഹോദരങ്ങളെ, എന്താണ് സ്വലാ എന്ന് മനസ്സിലാക്കിയിട്ടും അതിൽ നിന്ന് മാറി നിൽക്കുന്ന ധാരാളം ആളുകളെ നമുക്കിടയിൽ കാണാൻ സാധിക്കും. ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവാന്മാരാണ് യഥാർത്ഥത്തിൽ അവർ. നമ്മെ സൃഷ്ടിക്കുകയും സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയും നമുക്കാവശ്യമായ എല്ലാ വിഭവങ്ങളും ഒരുക്കിത്തരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന സൃഷ്ടാവുമായി ബന്ധം ചേർക്കാൻ ആഗ്രഹമില്ലാത്തവർ. സഹോദരങ്ങളെ, ഓർക്കണം, ഒരിക്കലും ഇത് നമുക്ക് പാടില്ലാത്തതാണ്. നമസ്കാരം ഉപേക്ഷിക്കുക എന്നത് നമ്മുടെ ചിന്തയിൽ തന്നെ ഒരിക്കലും കടന്നു വരാൻ പാടില്ലാത്തതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസമായാണ് നമസ്കാരത്തെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സത്യത്തിൽ നമസ്കരിക്കാതെ കുഫറിലേക്ക് പോകുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. വിശ്വാസിയെയും അവിശ്വാസിയെയും തമ്മിൽ വേർതിരിക്കുന്ന ഈ കർമ്മം, ഈ സ്വലാ, റബ്ബുമായി ബന്ധം ചേർക്കാനുള്ള ഈ പ്രവർത്തനം, ഇത് മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ നാം കാഫിറുകൾ എന്ന ഗണത്തിൽപ്പെടും. കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസി എന്ന് മാത്രമല്ല, മറിച്ച് നന്ദികേട് കാണിക്കുന്നവൻ കൂടിയാണ്. കുഫ്ർ ശുക്റിൻ്റെ നേരെ വിപരീതമാണ്. നമസ്കാരം യഥാർത്ഥത്തിൽ ശുക്റാണ്. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ ലഭിച്ചാൽ സുജൂദ് ശുക്റുണ്ട്, ശുക്റിൻ്റെ സുജൂദുണ്ട്, സ്വലാത്തുണ്ട്. യഥാർത്ഥത്തിൽ നാം ഓർക്കേണ്ടത്, അങ്ങനെ നാം ശുക്ർ ചെയ്യാത്തവരായാൽ കുഫറിൻ്റെ ആളുകളാകും. നമസ്കാരത്തെ നിഷേധിച്ചാലോ സാങ്കേതികമായി കാഫിറാവുകയും ചെയ്യും. സഹോദരങ്ങളെ, എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് കാഫിറായാലുണ്ടാകുന്ന അവസ്ഥ എന്ന്? സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തിയൊന്ന് നൂറ്റി അറുപത്തിരണ്ട് വചനങ്ങളിൽ അള്ളാഹു അത് വിവരിക്കുന്നുണ്ട്. ഇന്നല്ലദീന കഫറൂ വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. നിഷേധിക്കുകയും നിഷേധികളായി തന്നെ മരിക്കുകയും ചെയ്യുന്നവർ, അവർക്ക് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മനുഷ്യരുടെയും ഒന്നടങ്കം ശാപമുണ്ടായിരിക്കുന്നതാണ്. ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻളറൂൻ.
അവർക്ക് അവരതിൽ അത് ശാശ്വതമായി അനുഭവിക്കുന്നതാണ്. അവർക്ക് ശിക്ഷ ഇളവ് ചെയ്യപ്പെടുകയില്ല, അവർക്ക് ഇട കൊടുക്കപ്പെടുകയുമില്ല. ഇത് ഗൗരവത്തോടു കൂടി വായിക്കേണ്ട ഒരു വചനമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരവസ്ഥ നമുക്ക് വരാൻ പാടില്ല. നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ വചനം സൂറത്തുൽ കൗ അധ്യായം സൂറത്തുൽ കൗസറിൽ അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഓരോരുത്തരെയും വ്യക്തിപരമായി ഓർമ്മിപ്പിക്കുന്നത്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നിനക്ക് നാം ധാരാളം അനുഗ്രഹങ്ങൾ തീർച്ചയായും നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ ഫസല്ലി ലിറബ്ബിക് ഫസല്ലി ലിറബ്ബിക് വൻഹർ. നോക്കൂ, ഫസല്ലി ലിറബ്ബിക്, നിന്റെ റബ്ബിനു വേണ്ടി നീ നമസ്കരിക്കണം, നീ റബ്ബുമായുള്ള ബന്ധം നിലനിർത്തണം. അതാണ് സ്വലാത്ത്. ഇവിടെ നാം മനസ്സിലാക്കണം, അള്ളാഹു നൽകിയ എല്ലാം ഉപയോഗിക്കുന്ന നാം, ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്നതിനെ അംഗീകരിക്കുന്ന നാം ഈ വചനത്തിൻ്റെ രണ്ടാം ഭാഗം വിസ്മരിച്ചു പോകുന്നു എന്നതാണ് വസ്തുത. ഇത് ഒരു ഗൗരവമുള്ള കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് എവിടെയൊക്കെയാണ് എന്ന് നമ്മൾ ഓർക്കണം. നമുക്ക് നമസ്കാരം നിശ്ചയിച്ചു തന്നത് വളരെ ലളിതമായാണ്, വളരെ ലഘുവായാണ്. ലളിതമായി ലഘുവായി നിശ്ചയിച്ചു തന്ന റബ്ബുമായി ബന്ധം ചേർക്കാനുള്ള ഈ കർമ്മം ഉപേക്ഷിക്കുന്നവരായാൽ കടുപ്പമുള്ള ശിക്ഷക്ക്, കടുപ്പമുള്ള കോപത്തിന് ഈ ലോകത്തും മരണാനന്തരം പരലോകത്തും നാം പാത്രീഭൂതരാകും എന്ന് നാം ഓർക്കണം. അള്ളാഹു അത്തരത്തിലുള്ള ശിക്ഷകളിൽ നിന്നൊക്കെ നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.